ഹായ്, ഇന്ന് സാറ്റർഡേ മോർണിംഗ് ആണ്. ഞാൻ വിചാരിച്ചെന്നാൽ രാവിലെ പോയി മുടി ഒന്ന് കളർ ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. മൂന്ന് മാസത്തിന് മുന്നാണ് കളർ ചെയ്തത്. അപ്പോൾ കളർ ചെയ്തതിൻ്റെ നിറമൊക്കെ അങ്ങ് പോയി. ആ കറുപ്പെല്ലാം പോയിട്ടൊരു വല്ലാത്തൊരു നിറം വന്നിരിക്കുവാണ് മുടിക്ക്. ഇപ്പോൾ മുടി കളർ ചെയ്യേണ്ട നേരമായി. മൂന്ന് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ കടയിൽ കൊണ്ടുപോയി ചെയ്യിക്കുന്നത്. അന്ന് മൂന്ന് മാസത്തിന് മുന്നേ ഞാൻ കടയിൽ കൊണ്ടുപോയി ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ സെയിം സാധനം അതേ സെയിം കടയിലാണ് ഞാൻ വീണ്ടും പോകാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് നരച്ചിട്ടൊന്നുമില്ല, ഈ ഫ്രണ്ടിലൊക്കെയാണ് ഇച്ചിരി ഉള്ളത്. പക്ഷേങ്കിൽ അതൊക്കെ നമുക്കൊന്ന് മൂടി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന സാധനം കാണിക്കാം. അതേ സാധനം, അതേ കട, എല്ലാം ഒരുപോലെ തന്നെ, അതേ ആൾ എല്ലാം. ഇനി ഞാൻ സാധനം കാണിക്കാം എന്തുവാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന്. ആണ് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സാധനത്തിന് പതിനൊന്ന് ഡോളറാണ്. ഇതിന് മുമ്പ് പത്ത് ഡോളറേ ഉള്ളായിരുന്നു. ഒരു ഡോളറോട് ഇപ്പം വില കൂട്ടി. ഈ ഒരു സാധനമാണ് ഞാൻ വാങ്ങിക്കുന്നത്. തലയ്ക്ക് വലിയ ദോഷമില്ലാത്തൊരു സാധനമാണ്. അമോണിയ ഒന്നും ചേരാത്ത നമ്മുടെ കോക്കനട്ട് ഓയിലും അലോവേരയും കൂടെ ചേർന്നുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും വാങ്ങിച്ചത്. വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചിങ്ങ് വാങ്ങിച്ച് വെക്കും. കുറേ നാളന്നേരം പിന്നെ കടയിൽ പോകണ്ടല്ലോ. ഒന്ന് രണ്ട് വർഷത്തെ ഡേറ്റും ഉണ്ട് നമുക്കിതിനകത്ത്. എന്താണെങ്കിലും ഞാനിത് കാണിക്കാം. അവരാണ് അവരാ ഇത് പൊട്ടിച്ച് വെക്കുന്നത്. എന്നാലും ഞാനിത് കാണിക്കാം പൊട്ടിച്ച് എന്തുവാണ് ഇതിനകത്ത് ഇരിക്കുന്നതെന്ന്. ഇതാണ് അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ. ഇത് നമുക്ക് ഇത് ഷാമ്പു ആണിത്. കണ്ടീഷണർ ഷാമ്പു എല്ലാം കൂടാണ്. ഇത് നമുക്ക് കളർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് ഇതിനകത്തെ സാധനവും രണ്ട് ഈ ഒരു സാധനം കൂടെ അവരങ്ങ് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ തലയിൽ പുരട്ടുന്നത്. ഇത് ഷാമ്പു നമ്മുടെ കയ്യിലിങ്ങി തരത്തേ ഉള്ളൂ. അവർ അവരുടെ ഷാമ്പു ഇട്ടാണ് കഴുകുന്നത്, ഇതിട്ടല്ല കഴുകുന്നത്. അവർ അവർക്ക് കടയിലിരിക്കുന്ന ഷാമ്പു ഇട്ടാണ് നമുക്ക് കഴുകുന്നത്. ഇതെനിക്ക് തരും. ഞാൻ പിന്നെ കുളിക്കാൻ നേരം എല്ലാം ഈ ഒരു ഷാമ്പുവും കണ്ടീഷണറും ഇട്ടായിരിക്കും ഞാനിവിടെ കഴുകുന്നത്, കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഷാമ്പു അല്ലാതെ കണ്ടീഷണർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ഞാൻ കണ്ടീഷണർ, ഈ ഒരു കണ്ടീഷണറായിരിക്കും ഉപയോഗിക്കുന്നത്. ഇത് അന്നേരം കളർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ഇത് രണ്ടും കൂടെ അവർ മിക്സ് ചെയ്യട്ടെ. നമുക്കിനി കടയിലോട്ട് പോകാം. കടയിൽ ചെല്ലുമ്പം വീഡിയോ എടുക്കാം, പക്ഷേങ്കിൽ സൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല അവിടെ. അവിടെ കടയിലെല്ലാ കടയിലും, ഇവിടെ ഏത് കടയിൽ ചെന്നാലും, അമേരിക്കൻ കടയിൽ ചെന്നാലും ഇന്ത്യൻ കടയിൽ ചെന്നാലും മ്യൂസിക്കോട് മ്യൂസിക്കാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ യൂട്യൂബിനത് പാടില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെയുള്ള സൗണ്ടൊന്നും നമുക്കിടാൻ പറ്റത്തില്ല. പിന്നെ എന്നാലും ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. വരൂ, നമുക്ക് ബ്യൂട്ടി പാർലറിലേക്ക് പോകാം. ഇന്ത്യൻ ഇന്ത്യൻ ബ്യൂട്ടി പാർലറാണ് കേട്ടോ. നമ്മുടെ നോർത്ത് ഇന്ത്യൻ്റെ ബ്യൂട്ടി പാർലറിലാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ കട തുറന്നിട്ടില്ല.
ഇതൊരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അങ്ങ് അറ്റം മുതൽ ഓരോ കട ഓരോരോ കടകളാണ്. അങ്ങ് അറ്റത്ത് ചൈനീസ് ഫുഡുണ്ട്, പിന്നെ വേറൊരു നെയിൽ പ്ലേസ് ഉണ്ട്, പിന്നെ ഒരു വലിയൊരു മലയാളികൾ ഇന്ത്യക്കാർ നമ്മുടെ മലയാളികൾ നടത്തുന്നൊരു ഇന്ത്യൻ കടയുണ്ട്. ഇത് നെയിൽ സെൻസ് ഞാൻ നെയിൽ ചെയ്യുന്ന പ്ലേസാണ്. ഇന്ന് ഞാനവിടെ പോകുന്നില്ല, ഞാൻ നെയിൽ ആൾറെഡി ചെയ്തതാണ്. പിന്നെ ഇത് ഹാർഡ് ബ്രെഡ് ഒരു തമിഴർ നടത്തുന്ന ഒരു ബേക്കറിയാണിത്. ഞാൻ ഒരിക്കലും അതിനകത്ത് പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു ബ്യൂട്ടി പാർലറിലാണ് ഞാൻ തല ചെയ്യിക്കാൻ വേണ്ടി വരുന്നത്. എവരി അഞ്ച് മിനിറ്റ് കഴിയും തോറും ഇവിടെ ഈ ബ്യൂട്ടി പാർലറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പഞ്ചാബികളുടെയും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസൊക്കെ നടത്തുന്ന ബ്യൂട്ടി പ്ലേസുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ്. പതിനഞ്ച് മിനിറ്റൂടെ കഴിയാതെ അവർ തുറക്കത്തില്ല. പത്ത് മണിക്കാണ് തുറക്കുന്നത്. ഞാൻ ഒൻപതേ മുക്കാലിനാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഒൻപത് മണിക്ക് തുറക്കുമെന്ന് കരുതിയാണ് ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനായിരുന്നു ആദ്യത്തെ കസ്റ്റമർ, ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ അവരുടെ അവർ കട തുറക്കുന്നതൊക്കെ നോക്കി ഞാനങ്ങനെ നിൽക്കുവാണ്. ഞാൻ അവിടെ നിൽക്കുമ്പം തന്നെ ഞാൻ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഒരുപാടങ്ങ് സൗണ്ടുകൾ ഈ വണ്ടി പോകുന്നതിൻ്റെ എരപ്പ് കൊണ്ടൊക്കെ എനിക്ക് പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തതാണ് ആ സൗണ്ടൊക്കെ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഡങ്കിൻ ഡോണറ്റ്സ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ കാപ്പിയൊക്കെ കുടിക്കാൻ. തൊട്ടപ്പുറത്തൊരു ബാങ്ക് ഓഫ് അമേരിക്കയുണ്ട്. മെയിൻ റോഡിൻ്റെ സൈഡിലാണ്. ആ റോഡിനപ്പുറമുണ്ട് രണ്ട് ബ്യൂട്ടി പാർലർ പാർലറുകളുണ്ട് ഇതുപോലുള്ള. ആ റോഡിനപ്പുറമുണ്ട്. നമുക്കിഷ്ടമുള്ളിടത്തൊക്കെ പോകാം. പക്ഷേ മുടി ചെയ്യിക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെയാണ് വരുന്നത്. അങ്ങനെ അവർ കറക്റ്റ് പത്ത് മണിയായപ്പോൾ രണ്ട് മൂന്ന് പേര് അവിടുത്തെ എംപ്ലോയീസാണ് ഈ മൂന്ന് പെണ്ണുങ്ങൾ, അവർ വന്ന് കട തുറന്നു. അങ്ങനെ ഞാൻ അകത്ത് കയറി. എന്നെ ആദ്യം തന്നെ വിളിച്ചു. ഞാനായിരുന്നു ആദ്യം ചെന്നത്. പുറകാലെ വേറെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അവൾ അവളവിടെ കളറ് മിക്സ് ചെയ്യുവാണ്. ഈ ഒരു സമയത്ത് ഞാനവിടെ ഉടുപ്പിൻ്റെ മുകളിൽ വേറൊരു ഉടുപ്പൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്, നമ്മുടെ നല്ല ഉടുപ്പിൽ കളറാകാതെ ഇരിക്കാൻ വേണ്ടി. അങ്ങനെ അവൾ കളറ് മിക്സ് ചെയ്തെൻ്റെ തലയിൽ പുരട്ടുവാണ്. അധികം മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ഈസിയാണ് അവർക്കൊക്കെ മുടി കളറ് പുരട്ടാൻ വേണ്ടി. ഈ കളറ് പുരട്ടി പുരട്ടുന്നതിന് നമ്മൾ ഇരുപത് ഡോളറാണ് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ പുരട്ടുന്നവർക്ക് ഞാൻ ടെൻ ഡോളർ ടിപ്പ് കൊടുക്കും. പിന്നെ എൻ്റെ ഞാൻ വാങ്ങിച്ച സാധനത്തിന് പതിനൊന്ന് പതിനൊന്ന് ഡോളർ, അങ്ങനെ ടോട്ടൽ നാൽപ്പത്തൊന്ന് ഡോളറാണ് ഒരു പ്രാവശ്യം നമ്മുടെ മുടിയൊന്ന് കളർ ചെയ്യുന്നതിന്.
നമ്മൾ കളർ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അവരുടെ കയ്യിൽ കളറുണ്ട്, നമുക്ക് അവർ കളറ് പുരട്ടിത്തരും. പക്ഷേ അതിനും അതിന് ഇരുപത് ഡോളർ ചാർജ് ചെയ്യും. അത് തന്നല്ല, അതിനകത്തൊക്കെ അമോ അമോണിയ ഉണ്ടോയെന്നൊന്നും നമുക്കറിയത്തില്ല. ഇതാകുമ്പോൾ എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് വിശ്വസിച്ച് തലയിൽ പുരട്ടാം. അതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നത്. അതൊന്നും അവർക്കൊരു പ്രശ്നമൊന്നുമല്ല. നമ്മൾ ഏത് കളർ കൊണ്ട് കൊടുത്താലും അവർ അവർ നമുക്ക് തലയിൽ പുരട്ടിത്തരും. അങ്ങനെ ഒരു മുപ്പത് മിനിറ്റ് നേരം കളർ പുരട്ടി എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുവാണ്. എന്നിട്ടാണ് അവർ ഷാമ്പുവും പിന്നെ കണ്ടീഷണറൊക്കെ ഇട്ട് തല നല്ലതുപോലെ കഴുകി തന്ന് ബ്ലോ ഡ്രയർ ചെയ്താണ് നമ്മളെ വീട്ടിൽ വിടുന്നത്.
അങ്ങനെ കളറിങ്ങും വാഷിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മുടെ തല വേറൊരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്ക് പോയാൽ മതി. നല്ല സാധനമാണിത് കേട്ടോ. ഞാൻ ആ വാങ്ങിക്കുന്ന സാധനം സൂപ്പർ സാധനമാണ്. രണ്ട് മാസം വരെ ഒരു കുഴപ്പവും വരത്തില്ല. രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ നര തെളിഞ്ഞു തുടങ്ങും. അതുപോലെ നമ്മുടെ മുടിയുടെ കളറിൻ്റെ കറുപ്പ് മാറിയിട്ട് വേറൊരു ഒരു വല്ലാത്തൊരു കളറും വരും. ഒരു ഒട്ടും കറുപ്പില്ലാത്തൊരു നിറം വരും. ആ ഒരു സമയത്താണ് ഞാൻ പോയി ചെയ്യിക്കുന്നത്. എന്താണേലും ഇപ്പോൾ ഒരു മണിക്കൂറെടുത്ത് ഞാൻ ഇതിനു വേണ്ടി പോയിട്ട്. അപ്പം ഞാൻ വണ്ടിക്കകത്ത് വന്ന് കയറിയതാണ്. ഒരുപാട് ആൾക്കാരപ്പോഴത്തേക്ക് ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ തന്നെ ഉള്ളായിരുന്നു, അല്ല രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ തുറക്കുന്നിടം വരെ. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ഒരുപാട് ആൾക്കാർ വന്നു. പിന്നെ സാറ്റർഡേ അല്ലേ, സാറ്റർഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരും. എന്താണേലും ഞാനിപ്പം വീട്ടിലോട്ട് പോവാണ്. ഐബ്രോ ഒന്നും ഞാൻ ചെയ്യിച്ചില്ല. ഐബ്രോ ചെയ്യണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാരിയ്ക്കുമായിരുന്നു. ഇനി ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റേതായിട്ടുള്ള രീതിയിൽ മുടി കഴുകുന്നുണ്ട്. അവർ ഷാമ്പുവും പാക്കറ്റിനകത്തുള്ള ഷാമ്പു ആ കണ്ടീഷണറൊക്കെ ഇട്ടാണ് അവർ കഴുകുന്നത്. എന്താണേലും എൻ്റെ മുടി പരിപാടി കഴിഞ്ഞു. Thanks for watching. Bye. കണ്ടോ, നല്ലതായിട്ട് കളർ ചെയ്തു. ബൈ ബൈ. വീട്ടിൽ പോവാണ് ഇനി.